ഉവാച ഉത്തമ വാർത്താ ചാനലിലേക്ക് സ്വാഗതം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൌസിയും വിദേശകാര്യമന്ത്രിയും അടക്കം പ്രമുഖർ കൊല്ലപ്പെട്ട ഹെലികോപ്റ്റർ അപകടത്തെക്കുറിച്ച് ഇറാൻ അന്വേഷണം ആരംഭിച്ചു. ഇറാനിയൻ സായുധ സേനാ മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബഗേരി ഉന്നത പ്രതിനിധി സംഘത്തെ അന്വേഷണത്തിനായി നിയോഗിച്ചു. ബ്രിഗേഡിയർ അലി അബ്ദുല്ലാഹിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ സംഭവ സ്ഥലത്തേക്ക് അയക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണത്തിന് ഇറാനെ സഹായിക്കാൻ മോസ്കോ തയ്യാറാണെന്ന് Russian Security Council Secretary Sergei Shoigu പറഞ്ഞു. ഇറാനും ഇസ്രായേലും തമ്മിൽ സംഘർഷാവസ്ഥയുള്ള രാഷ്ട്രീയ പശ്ചാത്തലവും ഇസ്രായേലും അസർബൈജാനും തമ്മിലുള്ള ബന്ധവും ചൂണ്ടിക്കാട്ടി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഹെലികോപ്റ്റർ അപകടം സ്വാഭാവികമാണെന്ന ചർച്ച ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ ചാരസംഘടന മൊസാദിന് പങ്കുണ്ടെന്ന് സംശയിക്കാൻ കാരണങ്ങളുണ്ടെന്ന് യൂറോപ്യൻ പാർലമെന്റ് അംഗം നിക് ഗ്രിഫിൻ എക്സിൽ കുറിച്ചു. എന്നാൽ അപകടത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് ഇസ്രായേൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് അടക്കം സഞ്ചരിച്ച ഹെലികോപ്റ്ററിൻ്റെ നിയന്ത്രണ സംവിധാനം തകരാ തകരാറിലായിരുന്നു എന്നതാണ് ലഭ്യമായ വിവരങ്ങൾ നൽകുന്ന സൂചനയെന്ന് ഈ രംഗത്തെ വിദഗ്ധനായ കെയിൽ ബെയ്ലിയെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട്
ബോസേ, ഈ തള്ളുമ്പോൾ കുറച്ച് മയത്തിലൊക്കെ തള്ളാൻ പറയണം. ഇറാനിൽ ഭരണാധികാരിയായി ഷാ ഇരുന്ന കാലത്ത് അമേരിക്കയോട് വാങ്ങിയ ഹെലികോപ്റ്ററാണ് ഈ കാലത്തും ഇറാൻ പ്രസിഡന്റ് ഉപയോഗിച്ചിരുന്നതെന്ന് കേൾക്കുന്നത് തന്നെ നാണക്കേട്. ഇതുകൊണ്ടാണ് ഞാൻ ബോസിനോട് പറയുന്നത് ഈ ഒടങ്കൊല്ലി ബൈക്കൊന്ന് മാറ്റാൻ. പ്രതികൂല കാലാവസ്ഥയിലെങ്ങാനും നമ്മൾ പെട്ടാലേ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ബോഡി പോലും കിട്ടില്ലെന്നേ. കേരളം ഇന്ത്യയുടെ മോഡലാണെന്ന് പറയുന്ന പോലല്ലേ ഇറാൻ ഇസ്ലാമിക ലോകത്തിന്റെ മോഡലാന്ന് പറയുന്നത്. തള്ള് തള്ള്, വെറും തള്ള്.